പെണ്ണിന് 4 വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്. എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു.
ഈ മോൻ എന്താ ചെയ്യേണ്ടത്? കൈ കിട്ടിയ കാലിന്റെ ചിരട്ട അങ്ങ് മാറ്റി വെക്കാനുള്ള പരിപാടി നാട്ടുകാരെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇവൻ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ കുട്ടി അംഗനവാടിയിൽ പഠിക്കുന്ന പ്രായമായിട്ടുള്ളൂ, സ്കൂളിൽ പോലും ചേർത്തില്ല, 5 വയസ്സായിട്ടില്ല, 4 വയസ്സിൽ ചേച്ചിയെ കല്യാണം കഴിച്ച ആ വീട്ടിൽ കൂടി എന്ത് രീതിയിലായിരിക്കും ഈ കുട്ടിയോട് ഇവൻ സമീപിച്ചിട്ടുണ്ടാവുക? ഈ 4 വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ ഇവൻ എടുത്ത് നടന്നിട്ടുണ്ടാവും അല്ലേ? ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇവൻ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇപ്പൊ ചിന്തിക്കുമ്പോൾ വീട്ടുകാരെ ആലോചിക്കുന്നുണ്ടാവും, ഇവൻ എന്തെങ്കിലും കൈവശം ചെയ്തു വെച്ചിട്ടുണ്ടാവും, വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്. 19 വയസ്സ് മുതൽ തുടങ്ങിയ പ്രണയമാണ് എനിക്കിപ്പോൾ 22 വയസ്സായി എന്ന് നല്ല ആർജവത്തോടു കൂടിയിട്ട് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ തൊട്ടടുത്തിരുന്ന ആ പെൺകുട്ടിയെ ആഞ്ഞ് സ്മെല്ലും ചെയ്തുകൊണ്ട്, ഞാൻ പറയുന്നില്ല, എനിക്കത് ഭയങ്കര അറപ്പ് തോന്നിയൊരു വിഷയമാണ്. അച്ഛൻ്റെ പ്രായമുള്ള ഒരു മോൻ അവൻ ആ കുട്ടിയോട് കാണിച്ച വൃത്തികേട്. നിങ്ങൾ നേരിട്ട് ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കാണിക്കുന്ന ഫസ്റ്റ് വീഡിയോ കണ്ടതല്ലേ? ആ വീഡിയോയിൽ പോലും അവൻ്റെ കാമം അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. അത്ര കുഞ്ഞായിരിക്കുമ്പോൾ അവൻ ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ശരിക്ക് കുട്ടിയെ, ഈ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ട് എത്ര വയസ്സ് മുതൽ ഈ കുട്ടിയെ ഇവൻ ഉപയോഗിച്ചിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കി അഴിക്കുള്ളിലിടണം. അതിനു മുന്നേ ജനങ്ങൾക്കൊന്ന് വിട്ടും കൊടുക്കും വേണം, ഇവനെ 4 എണ്ണം കൊടുക്കണം എന്നുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അവന് മനസ്സിലായി ജനങ്ങൾ മുഴുവൻ എതിരായി നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. നൈസായിട്ട് ഗുരുവായൂരൊരു സ്ഥലത്ത് കൊണ്ടുപോയി ആ പെൺകുട്ടി അവിടെ ഇട്ട് 4 ചവിട്ടും ചവിട്ടി ഇവനങ്ങ് കയറിപ്പോയി. ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിയെ തെറ്റുകാരായി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവൻ ഏത് രീതിയിലാണ് ഈ കുട്ടിയെ സമീപിച്ചത് നമുക്ക് പറയാൻ കഴിയില്ല. ഈ 19 വയസ്സ് മുതൽ തുടങ്ങിയ പ്രണയമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇവൻ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഭാവത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിരുന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. അവൻ്റെ മുഖത്ത് കൃത്യമായിട്ട് അത് എഴുതി വെക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു നാട്ടുകാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയെ അവിടെ കൊണ്ടുപോയിട്ടതിന് ശേഷം നടന്ന കാര്യങ്ങളാണ്, കേൾക്കാം.
അതായത് ഈ പെണ്ണിന്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവര് ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്, നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് 4 വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്കായി തോന്നിയ കാര്യം അത് തന്നെയാണ്. അത്ര കുഞ്ഞായിരിക്കുമ്പോൾ കണ്ട ഒരു കുട്ടിയോട് ആ ഒരു കാമക്കണ്ണിൽ എങ്ങനെയാണ് കാണാൻ തോന്നുക?
നിങ്ങളൊന്ന് പറയും, എങ്ങനെയാണ് കാണാൻ തോന്നുക? നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ഇയാൾ ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ആളാ. മൂത്ത സഹോദരിയെ കല്യാണം കഴിച്ച ആള് എന്ന് പറയുന്നത് ആ വീടിലെ ഗൃഹനാഥനായിട്ട് പോലും നമ്മൾ പരിഗണിക്കുന്ന ആളുകളാ. പക്ഷെ അത്തരം ആളുകൾ തന്നെ ആ വീട്ടിലേക്ക് ആണവായുധം പ്രയോഗിച്ചതിന് തുല്യമാണത് അല്ലേ? ഇവനെ ശരിക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ നല്ല കൊടയിൽ കൊടയണം. ഇത് പോലീസുകാരോടാ പറയാനുള്ളത്. സ്വമേധയാ കേസെടുത്ത് കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കും വേണം. വളരെ കഷ്ടപ്പെട്ട് നല്ല വൃത്തിയിൽ ജീവിക്കുന്ന ഒരു ഫാമിലി ഒരു തരത്തിലുള്ള ചീത്തപ്പേരും ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ആ വീട്ടിൽ ഒരിക്കലും ഒരിക്കലും മായ്ച്ചാൽ മായാത്ത രീതിയിലുള്ള വലിയൊരു കളങ്കം അവിടെ ഉണ്ടായി. ആ പെൺകുട്ടിക്ക് എന്താ അറിയണ്ടാവുക? എന്താ അറിയണ്ടാവുക? നിങ്ങളൊന്ന് പറഞ്ഞേ. അത്ര ചെറുപ്പം മുതൽ ഇയാൾ ആ രീതിയിൽ ട്രീറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ആ രീതിയിലല്ലേ വഴങ്ങുക. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നതിന് ശേഷം ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കാണിച്ചു കൊടുത്ത് എനിക്ക് ശരിക്കത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അറപ്പ് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വൃത്തികെട്ട ഒരു പരിപാടിയാണ് ആ നാറി ചെയ്തിട്ടുള്ളത്.
എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. റോട്ടിലൊക്കെ തല്ലുകയായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്. ശരിക്കും പറഞ്ഞാൽ അവന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ
അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ വീഡിയോ കാണുന്ന ആളുകൾ ആ പഴയ വീഡിയോസ് കാണുമ്പോൾ അവൻ്റെ ഭാവങ്ങളൊന്ന് കാണണം. ഇത് ശരിക്കും അവൻ മനസ്സിലായിട്ടുണ്ടാവും. ജനങ്ങൾ ഫുൾ എതിര്, എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ എടുത്തിട്ട്. ഒരാൾ റിയാക്ട് ചെയ്യാതിരുന്നിട്ടില്ല. കാരണം എന്താ? ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ ജനങ്ങളെ അറിയിക്കണം. അതാണ്. അത് നമ്മൾ എന്തായാലും നോക്കണം. നമ്മൾ നമ്മളെ കുട്ടികളുടെ കാര്യം നോക്കണം. ഈ പെൺകുട്ടിയെ റോട്ടിലിടുന്നു, നല്ല അടിയൊക്കെ അടിച്ചിട്ട് ഈ കുട്ടി പോകുന്നുണ്ടായിരുന്നില്ലായിരിക്കാം. കാരണം അത്രക്ക് തലയിൽ വിഷം കയറ്റി വെച്ചിട്ടുണ്ടാവില്ല ഈ നാറി. അങ്ങനെ അവരെ ചവിട്ടിക്കൂട്ടി അവിടെ ഇട്ടിട്ട് ഓട്ടോറിക്ഷയുമായിട്ട് പോയി. എന്നിട്ട് ഈ പെൺകുട്ടി നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവിടെ അഭയം പ്രാപിക്കുകയാണ്. സത്രമാണ്, നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. കുട്ടിയുടെ വീടടുത്താണ്. നേരെ ഗുരുവായൂർ അമ്പലനടയിൽ പോയിരുന്നു.
വീട്ടുകാർ വീട്ടിൽ വന്നോളാൻ പറഞ്ഞു, വന്നിരുന്നോളാൻ പറഞ്ഞു. കാരണം സ്വന്തം അച്ഛനപ്പം അമ്മയ്ക്കാണെങ്കിലും വേദനിക്കൂലേ, ഏത് എന്തും പിള്ളേർ തെറ്റ് ചെയ്താലും. ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലൊന്നും ഫാമിലിക്കാർ നിൽക്കണം, അത്രയേ ഉള്ളൂ. പറഞ്ഞ നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയാണ് ഇവൻ ഈ ചട്ടത്തരം കാണിച്ചേക്കുന്നത്. ഇവന് കുറെ പെണ്ണ് കേസുണ്ട്. ഇവനെ ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആ ഫാമിലി തന്നെ നശിപ്പിച്ചു.
തീർച്ചയായിട്ടും അവൻ്റെ ലിംഗം അങ്ങ് രണ്ട് പലകൾക്ക് അടിയിലിട്ടാണ് പരത്തി വിടണം പൂമോൻ്റെ. മകളെ പോലെ കാണേണ്ട കുട്ടിയോട് ഇമ്മാതിരി ഊളത്തരം കാണിച്ചിട്ട് അവൻ ഈ നാട്ടിൽ ഇപ്പോഴും നടക്കുക, അല്ല അന്തസ്സോട് കൂടി നടക്കുക. എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തം അച്ഛനും അമ്മയും അവർ ക്ഷമിക്കാതിരിക്കൊന്നുമില്ല. പക്ഷെ കുട്ടിയുടെ ലൈഫ് എന്തായാലും ഇപ്പോൾ വഞ്ഞാട്ടായില്ലേ. ഒരു കല്യാണം ഉറപ്പിച്ച ജിഷ്ണു എന്ന് പറഞ്ഞൊരു പയ്യനായിട്ടുള്ളത്. ആ കല്യാണം കഴിച്ച് അങ്ങനെ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അല്ലേ? അപ്പോൾ ഈ കാമഭ്രാന്തം പറഞ്ഞിട്ടുണ്ടാവുക നമുക്ക് മുങ്ങാം. ഇവൻ ആ കുട്ടിയായിട്ട് പോവുകയും ചെയ്തു. അവൻ്റെ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ റോട്ടിൽ ആ കുട്ടീനെ ചവിട്ടിയിട്ടിട്ട് ഓനവിടെ പോവുകയും ചെയ്തു. ആ എന്നിട്ട് ഉണ്ടായിരുന്ന കഴിഞ്ഞ വീട്ടിൽ ഡയലോഗ് എന്തായിരുന്നു അവൻ്റെ? ഇതൊക്കെ ഒന്ന് ശരിയാക്കി തിരിച്ചു വന്നിട്ട് വേണം എനിക്ക് 2-3 ആളെ കൊണ്ടുപോവാൻ.
എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
സ്വന്തം മക്കളെ എന്താ അലമാരയിൽ നല്ല ഇത് സാധനങ്ങൾ എടുത്ത് വെച്ച പോലെ എടുത്തു കൊണ്ടുപോകാന്ന് പറയുന്നത്. നാട്ടിക്ക് വന്ന കാലടിച്ച് മുറിക്കൂല പോനെന്റെ. ഇനി എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ? ഇനിയും വരാൻ പറ്റൂല. ഇനി നീ ഗുരുവായൂർ എന്ന് പറഞ്ഞ പുന്നയൂർക്കുളം എന്ന സ്ഥലത്ത് വന്നിട്ടേ കാര്യമില്ല. നാട്ടുകാർ ഫുള്ള് നിനക്കെതിരാണ്. ഈ മലയാളികൾ മുഴുവൻ നിനക്കെതിരാ. നീ ചെയ്തതാണ് ഇതിലേറ്റവും വലിയ തെറ്റ്. ചില ആളുകൾ ഈ കുട്ടിയുടെ തലയിലേക്കാണ് എല്ലാ തെറ്റും വെച്ചു കൊടുക്കുന്നത്. ഞാൻ അംഗീകരിക്കില്ല. ആ 4 വയസ്സ് മുതൽ ഈ ഒരു 22 വയസ്സിനിടയിൽ എന്തൊക്കെ രീതിയിൽ കുട്ടിയെ സ്വാധീനിച്ചിട്ടുണ്ടോ അതൊക്കെ ഇവനെ കൊണ്ട് തന്നെയല്ലേ, ഇവനല്ലേ അത് ചെയ്യുന്നത്, ഇവൻ അതിൽ എന്തൊക്കെ കാട്ടിക്കുട്ടിനുണ്ട് ദൈവം തമ്പുരാന് പോലും അറിയില്ല. കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക. ആ കുട്ടി മൈനർ ആയിരിക്കുന്ന സമയങ്ങളിൽ ഇവൻ എന്തെങ്കിലും ഊളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ വിടരുത്. ജയിലിൻ്റെ ഉള്ളിൽ തന്നെ ഇടുക തന്നെ വേണം. ഈ ഒരു കാര്യത്തിൽ വനിതാ കമ്മീഷനൊക്കെ നേരിട്ട് ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ്. ആ കുട്ടിയെ കൗൺസിലിംഗ് വിധേയമാക്കിയിട്ട് കാര്യങ്ങൾ നടപടിയിൽ ആക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കുറെ ഊളകളുണ്ട് സമൂഹത്തിൽ. ഒരു തവണ ഇവരൊക്കെ തെറ്റ് ചെയ്ത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അകറ്റി നിർത്തുക. ഇവരൊന്നും നമ്മുടെ രാജ്യത്തിന് ആവശ്യമില്ല. എന്തിനാ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെയൊക്കെ ഇല്ലാണ്ടാക്കാനോ നശിപ്പിച്ച് കയ്യിലാക്കാനോ? ഇതാണ്ടില്ല ആ ഫാമിലി ഇപ്പൊ എത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. അവരുടെ ഫാമിലിയുടെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പുറം ലോകത്തേക്ക് എത്താത്തത്. അത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കിടന്ന് കത്തും. ജനങ്ങൾ മുഴുവൻ ആരൊക്കെ എന്തൊക്കെയെന്ന് അറിയും. ആകെ ഗുരുവായൂരാണ് പുന്നയൂർക്കുളാണെന്ന് മാത്രം അറിയുന്നത് കൊണ്ട് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് ആരും കടക്കാത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ ഫാമിലി അവരുടെ നാട്ടിൽ നാറി കിടക്കുകയാണ്. അപ്പോൾ മൊത്തം ആളുകളുടെ മുന്നിൽ നാറൂലേ. ആ ഫാമിലി എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഈ പൂ മോൻ കാരണല്ലേ ഇതൊക്കെ ഉണ്ടായത്. ആ കുഞ്ഞു കുട്ടിയെ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് അവൻ അവൻ്റെ രീതിയിലേക്ക് വഴക്കിയെടുത്തിട്ട് കൊണ്ടുപോയിട്ട് ആവശ്യം കഴിഞ്ഞത് ചവറ് പോലെ തുപ്പിയിട്ട് പോയപ്പോൾ അവൻ്റെയൊക്കെ ഒരു ധൈര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. നിയമവ്യവസ്ഥയോടൊക്കെ ഇങ്ങനെ കാർക്കിച്ച് തുപ്പുകയാണ് ഈ നാറിയൊക്കെ. ഓക്കെ, ഞാൻ വല്ലാണ്ടൊന്നും പറയുന്നില്ല. പെൺകുട്ടിയെ വീട്ടിൽ സേഫാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവൻ നാട് വിട്ടിട്ടുണ്ട്. ഇവനെ ഇനി എവിടെ കണ്ടാലും മലയാളികൾക്ക് അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ അവൻ്റെ കഥ എന്താവും എനിക്കറിയില്ല. പാവം ആ ഒരു മൂത്ത സഹോദരി എത്ര വിഷമിച്ചിട്ടുണ്ടാവൂലേ. സ്വന്തം സഹോദരിയെ, സ്വന്തം രക്തത്തെയാണ് ആ പൂ മോൻ ഈ രീതിയിലാക്കിയിട്ടുള്ളത്. ഇതൊന്നും ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അവൻ്റെ ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരുവാതിരിക്കും. sandeep edappal.